മുസ്ലിം ലീഗ് ഇപ്പോൾ വലിയ ആത്മവിശ്വാസത്തിലാണ്. ആ ആത്മവിശ്വാസത്തിലാണ് അവർ തദ്ദേശ പോരാട്ടത്തിൽ വളരെ വലിയ വീര്യത്തോടുകൂടി ഇറങ്ങിയിരിക്കുന്നത്. അവരുണ്ടാക്കുന്ന കൂട്ടുകെട്ട് കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി തന്നെയാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് മുസ്ലിം ലീഗിന് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്, അധികാരമില്ലാത്തത് കൊണ്ട് തന്നെ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പുറത്തു നിൽക്കുകയാണെങ്കിലും നല്ലൊരു പ്രതിപക്ഷമാകാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ്. ലീഗ് നിശബ്ദത പാലിക്കേണ്ടിടത്ത് നിശബ്ദത പാലിക്കുകയും പറയേണ്ട ഇടങ്ങളിൽ വളരെ അർത്ഥവത്തായിട്ട് കാര്യങ്ങൾ പറയുകയും അതിനനുസരിച്ച് ആരുമായിട്ട് കൂട്ടുകെട്ടുണ്ടാക്കണം എന്നുള്ളത് അവർ അത് വലിയ വാദ കോലാഹലങ്ങളിലേക്ക് പോകാതെ അത് അണിയറയിൽ നീക്കം നടത്തുകയും ചെയ്യുന്നു. നമ്മൾക്കറിയാം, LDF മുസ്ലിം ലീഗിനെ അങ്ങോട്ടേക്ക് വിളിച്ചപ്പോൾ അവർ പേരിന് വേണ്ടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പറഞ്ഞത് മതതീവ്രവാദികളായിട്ടുള്ളവരുമായിട്ട് ആ കൂട്ടുകെട്ടൊക്കെ ഉപേക്ഷിച്ച് വരിക എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ രൂപമായ SDPIയും ഇവരുമായിട്ടൊക്കെയുള്ള ബന്ധം ഉപേക്ഷിച്ച് വരാനാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ബന്ധം ഉപേക്ഷിച്ച് വരിക എന്ന് പറയുമ്പോൾ പോലും ഈ KK Shailaja Jamaat-e ഇസ്ലാമിയുടെ നേതാവിൻ്റെ വീട്ടിൽ ചെന്നതായിട്ട് ആ നേതാവിൻ്റെ തന്നെ Facebook പോസ്റ്റും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നതാണ്. CPM ഇവരുമായിട്ടൊന്നും കൂട്ടുകൂടുന്നതിൽ യാതൊരു വിമുഖതയും കാണിക്കുന്നവരല്ല. അവർ തന്നെ കാര്യം നേടുന്നതിന് വേണ്ടി ഏത് ജഗത്താന്മാരുമായിട്ടും കൂട്ടുകെട്ട് നടത്തുന്നതാണ്. എന്നിട്ട് ഈ മത തീവ്രവാദം എന്ന് പറയുന്നത് എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ നമ്മളെ പറ്റിക്കുന്നതിന് വേണ്ടി മാത്രം. ഇപ്പോൾ ദാ മുസ്ലിം ലീഗ് പറയുന്നുണ്ട് വെൽഫെയർ ബന്ധം ഗുണം ചെയ്യുമെന്നാണ് പറയുന്നത്. അത്തരത്തിലൊരു ആത്മവിശ്വാസത്തിലാണ് ലീഗ് മുന്നോട്ട് പോകുന്നത്. ഈ വെൽഫെയർ ബന്ധം ഗുണം ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ വെൽഫെയർ പാർട്ടിയുമായിട്ട് അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ആയാലും SDPIയുമായി ഇവരെല്ലാമായിട്ടുള്ള കൂട്ടുകെട്ടിലൂടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമുണ്ടാകുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇവർ കൂടുതൽ സീറ്റിന് വേണ്ടി ബാർഗെയിൻ ചെയ്യും, ഉറപ്പായ കാര്യമാണ്. ലീഗ് ഇപ്പോൾ ചില വിട്ടുവീഴ്ചയ്ക്കൊക്കെ തയ്യാറാകുന്നുണ്ട്. ഇവരുടെ ചില സീറ്റുകൾ കോൺഗ്രസ്സുകാർക്ക് കൊടുക്കാനായിട്ട് വെച്ചു മാറാനായിട്ടൊക്കെ തയ്യാറെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജോസ് കെ മാണി UDFിലേക്ക് വരികയാണെങ്കിൽ തിരുവമ്പാടി മണ്ഡലം കൊടുക്കാമെന്നും മുസ്ലിം ലീഗാണ് ആ ആശയം മുന്നോട്ട് വെച്ചത്. അത്തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറെടുക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ ഭരണത്തിൽ കയറുന്നതിന് വേണ്ടിയാണ്.
കോൺഗ്രസ്സുകാർക്കും അതൊരു വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്. പക്ഷെ കോൺഗ്രസിനകത്ത് ഈ വലിയ പ്രാദേശിക പോരായാലും സംസ്ഥാന തലത്തിലുള്ള പോരുമൊക്കെ വീണ്ടും അധികാരത്തിന്റെ ഇടനാഴിയിൽ നിന്ന് അകറ്റിക്കൊണ്ടു പോകുന്നതായിട്ടാണ് ലീഗ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് അവർ അപ്പോഴപ്പോഴുള്ള കാര്യങ്ങൾ ഹൈക്കമാൻഡിനെ ധരിപ്പിക്കുന്നത്. ഹൈക്കമാൻഡ് ഇടയ്ക്ക് മാത്രം ഒന്ന് കണ്ണുരുട്ടി കാണിക്കും, അപ്പോൾ ഈ വാദകോലാഹലങ്ങൾ ഒന്ന് ശമിക്കും, പിന്നെയും തുടങ്ങും. കാരണം ദേശീയ തലത്തിൽ കോൺഗ്രസിനെ നയിക്കുന്ന ആളാരാണെന്ന് നമുക്കറിയാം. അവർ പറഞ്ഞാലൊന്നും ഇവിടെ വകവയ്ക്കത്തില്ല എന്നുള്ളതാണ്. കണ്ണുരുട്ടിയാലും പിന്നെ കൈ കാണിച്ചാലും ഒന്നും യാതൊരു പ്രയോജനവുമില്ല. കാരണം രാഹുൽ ഗാന്ധി തന്നെ ഓടി ഒളിച്ചിരിക്കുകയാണ്, ദേശീയ തലത്തിൽ തകർന്നു തരിപ്പണമായിരിക്കുകയാണ്. ഇതിൽ ലീഗിന് നന്നായിട്ടറിയാം. പക്ഷേ അല്പം ഒരു ആശ്വാസം കിട്ടുന്നത് kerala ത്തിലാണ്. അതുപോലും ഇല്ലാതാക്കുന്നു എന്നാണ് ലീഗ് അങ്ങോട്ടേക്ക് പറയുന്നത്. അതുകൊണ്ടാണ് ഇവര് ഈ മുസ്ലിം ലീഗ് മലപ്പുറത്തും കോഴിക്കോട് ജില്ലകളിൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കാൻ വഴിയൊരുക്കുന്ന ഒരാത്മവിശ്വാസത്തിൽ നിൽക്കുകയാണ് ഈ വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ബന്ധത്തിൽ. കാരണം കോൺഗ്രസുമായിട്ടുള്ള പ്രാദേശിക പോരിലെ പരിക്ക് ഇവർക്ക് കുറയ്ക്കാൻ കഴിയും. കോൺഗ്രസിനകത്തുണ്ടാകുന്ന പ്രാദേശിക പോരിന്റെ ഫലം ലീഗ് കൂടി അനുഭവിക്കേണ്ടി വരും. ഒരു കാര്യം ആലോചിക്കണം, മലപ്പുറത്ത് നിന്നും കോഴിക്കോട് നിന്നും ഒക്കെ നിയമസഭയിലേക്കായാലും എവിടേക്കായാലും കോൺഗ്രസ്സുകാർ ജയിക്കുന്നുണ്ടെങ്കിൽ അത് ലീഗിന്റെ പിൻബലത്തിലാണ്. അല്ലാതെ കോൺഗ്രസ്സുകാർ അവരുടെ ഒറ്റയ്ക്ക് വോട്ട് കൊണ്ട് ജയിച്ച് കാണിക്കാൻ പറ്റുമോ? CPIക്കാർക്ക് എവിടെങ്കിലും നിന്ന് ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ പറ്റുമോ എന്ന് പറയുന്നത് പോലെ മലപ്പുറവും കോഴിക്കോടും ലീഗിന്റെ പിന്തുണയിലാണ്. വെൽഫെയർ ബന്ധത്തെ ചൊല്ലി സമസ്തയിലെ ലീഗ് വിരുദ്ധരുടെ നീക്കങ്ങൾക്ക് നേതൃത്വത്തിന്റെ പിന്തുണ ലഭിക്കാത്തതും വിവാദ പ്രതികരണങ്ങൾ വേണ്ടെന്ന സമസ്ത അധ്യക്ഷൻ മുത്തുക്കോയ തങ്ങളുടെ നിലപാടും ലീഗിന് കരുത്തേകുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പൊന്നാനി ലോക്സഭാ സീറ്റിൽ വെൽഫെയർ ബന്ധം CPM സമസ്തയിലെ ലീഗ് വിരുദ്ധരും മുഖ്യ പ്രചരണ ആയുധമാക്കിയിരുന്നു എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് വന്ന് മുസ്ലിം ലീഗ് ഇവരുമായിട്ടുള്ള കൂട്ടുകെട്ടെല്ലാം തുറന്ന് സമ്മതിക്കുകയും മുസ്ലിം ലീഗിന്റെ കുടക്കീഴിൽ തന്നെ കൊണ്ടുവരികയും ചെയ്തു എന്നുള്ളതാണ്. കാരണം അവര് രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ് മുസ്ലിം ലീഗ്. ഏത് തരത്തിലുള്ള കൂട്ടുകെട്ടായാൽ പോലും കൂടുതൽ പിന്നെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരേണ്ടിയിരിക്കുന്നു. 2026 ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ലെങ്കിൽ വീണ്ടും തദൈവ പഴയ സ്ഥലത്ത് തന്നെ തുടരാം എന്നുള്ളതാണ്.
അപ്പോൾ ഇപ്പോൾ വെൽഫെയർ പാർട്ടിക്ക് സ്വാധീനമുള്ള ഇടങ്ങളിലാണ് സഖ്യത്തിന് മുസ്ലിം ലീഗ് തയ്യാറായിട്ടുള്ളത്. അത് പ്രാദേശികമായി എതിർപ്പിന് സാധ്യതയുള്ള ഇടങ്ങളിലാണെന്നും വെൽഫെയർ ധാരണയ്ക്ക് ലീഗ് തയ്യാറായിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിലൂടെ ഉണ്ടാകാൻ പോകുന്നത് അധിക സീറ്റ് ഉന്നമിടുന്ന ലീഗിന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം അനിവാര്യമാണ്. അവരവരുടെ കരുത്ത് കാണിക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ്. ലീഗ് ബാർഗെയിൻ ചെയ്താൽ അത് കൊടുത്തേ പറ്റൂ. പക്ഷെ കൊടുക്കുന്നതുകൊണ്ട് നേട്ടമുണ്ടാകും. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ളവരുമായിട്ടുള്ള കൂട്ടുകെട്ട്, വെൽഫെയർ പാർട്ടി, SDPIയും സമസ്തയായാലും അല്ലെന്നുണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ ആയിട്ടുള്ള കൂട്ടുകെട്ട് ഇവർക്ക് അവരുടെ സീറ്റുകൾ ഉറപ്പിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ കോൺഗ്രസിനും സന്തോഷമായിരിക്കും. പക്ഷേ അധികാരത്തിന്റെ ഉന്നത ശ്രേണിയിലേക്ക് മുസ്ലിം ലീഗ് കടന്നു ചെല്ലും. ആ കടന്നു ചെല്ലുമ്പോൾ പിന്നെ കോൺഗ്രസ്സുകാര് സമാധാനം പറയേണ്ടി വരും എന്നുള്ളതാണ്. കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തേക്ക് പോകുന്ന തരത്തിലേക്ക് മുസ്ലിം ലീഗ് വളർന്നു കയറാനുള്ള ഒരു ശ്രമം കൂടിയാണ് ഈ വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ബന്ധം ഉറപ്പിച്ചുകൊണ്ട് അവർക്ക് സ്വാധീനമുള്ള മേഖലകളിൽ കൂടുതൽ സീറ്റുകൾ കൊടുത്തുകൊണ്ട് ലീഗ് കടന്നു നിൽക്കുന്നത്. അത് കോഴിക്കോടും മലപ്പുറവുമാണെന്ന് ഓർക്കണം. അവിടെ കോൺഗ്രസ് പാർട്ടിക്ക് സീറ്റ് കുറച്ചേ കിട്ടുകയുള്ളൂ. ഇതവർക്ക് വലിയ തകർച്ച ഉണ്ടാക്കും. ഈ മുസ്ലിം ലീഗിന്റെ മേധാവിത്വം കൂടുമെന്നുള്ളതാണ്. ആ മേധാവിത്വം കൂടുമ്പോൾ ആ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മേൽക്കൈ പരിഗണിച്ചുകൊണ്ടവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് ബാർഗെയിൻ ചെയ്യാം. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാർഗെയിനിങ് ഒക്കെ തന്നെ UDFന്റെ മുമ്പിൽ വിജയിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഈ വിലപേശലും അതിശക്തമാകും. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ചിലർക്ക് വിലപേശൽ ഊർജിതമാവുകയും ചിലർക്ക് മുന്നണി മാറ്റം സംഭവിക്കുകയും ഒക്കെ ചെയ്യും എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് UDFുമായുള്ള പ്രാദേശിക സഖ്യത്തിലൂടെ വെൽഫെയർ പാർട്ടി ലക്ഷ്യമിടുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ മലപ്പുറത്ത് 25 മെമ്പർമാരുണ്ട്. സംസ്ഥാനത്ത് 300ഓളം സീറ്റുകളിലാണ് വെൽഫെയർ പാർട്ടി മത്സരിക്കുന്നതും. അപ്പോൾ ഇതിൽ UDFുമായി ധാരണയില്ലാത്ത സീറ്റുകളും ഉണ്ട്. പക്ഷെ അവിടെയൊക്കെ തന്നെയും ലീഗ് ഏതെങ്കിലും തരത്തിലുള്ള പിന്തുണ കൊടുക്കുകയും ചെയ്യുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ലീഗ് അവരുടെ വഴികളിലൂടെ ചില കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് അവരുടെ ആധിപത്യം കൂട്ടുന്നതിന് വേണ്ടിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.